24 മണിക്കൂറിനകം SNDP NSSനെയും കൂടെ ചേർത്തപ്പോൾ കാക്ക കൊത്തിക്കൊണ്ടുപോയ നെയ്യപ്പത്തിൻ്റെ പകുതിയെങ്കിലും ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് Pinarayi Vijayan എന്ന തന്ത്രശാലിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിരീക്ഷണം.
തറയിട്ടു.
ഇത് എത്രത്തോളം പോകുമെന്നുള്ളത് ഇപ്പോൾ കോൺഗ്രസും BJPയും ഇനി നടത്താൻ പോകുന്ന പ്രചരണങ്ങളിൽ, പ്രത്യേകിച്ച് താഴെത്തട്ടിലെ പ്രചരണങ്ങളിൽ ആണ് നിൽക്കുന്നത്. അതായത് SNDP നേതൃത്വത്തിനും NSS നേതൃത്വത്തിനും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും അണികളിൽ നിന്ന്, നേതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ പ്രവർത്തകരിൽ നിന്നോ, അവരുടെ കോർ പ്രവർത്തകരിൽ നിന്നോ ആയിരിക്കില്ല, അണികളിൽ നിന്ന് ഒത്തിരി ഉത്തരങ്ങൾ അവർക്ക് നൽകേണ്ടി വരും. എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ ഈ നയം മാറ്റം, സർക്കാരിന് നയം മാറ്റം വന്നിട്ടില്ലാത്തപ്പോൾ, അതാണ് ഇന്ന് VD Satheesan പറഞ്ഞത്, സർക്കാരിനൊരു നയം മാറ്റവും വന്നിട്ടില്ല.
അതെ, സമദൂരം എന്നുള്ളൊരു വാക്കുകൂടി ഉപയോഗിക്കുന്നുണ്ട്.
അതെ, അദ്ദേഹം പറയുന്നത് സമദൂരത്തിൽ നിന്ന് NSS ഇപ്പോഴും മാറിയിട്ടില്ല എന്നും കൂടെ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും സർക്കാർ അഫിഡവിറ്റ് തിരുത്തിയിട്ടില്ല. അപ്പോൾ NSSന്റെ അഡ്വക്കേറ്റ്, സീനിയർ അഡ്വക്കേറ്റ് പരാശരൻ സർക്കാരിനെതിരെയും KK Venugopal എന്ന ചിലപ്പോൾ സർക്കാരിന് അനുകൂലമായും ദ്വന്ദ്വയുദ്ധം നടത്താൻ സുപ്രീം കോടതിയിൽ അവസരമുണ്ടാകില്ലേ? അതിന് മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഇത്രയും നാൾ പിന്നെ വിശ്വാസികൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് അത് തിരുത്താൻ കഴിഞ്ഞോ? ഇത്തരം ചോദ്യങ്ങളായിരിക്കും താഴെത്തട്ടിൽ കോൺഗ്രസും അതുപോലെ തന്നെ BJPയും അണികളോട് ചോദിക്കാൻ പോകുന്നത്.